പിന്നെ ഒരു കാര്യം, വഴി കിടന്ന് സ്വർണം കിട്ടിയ കഷ്ടകാലമാണെന്നാണ് പണ്ടുള്ള അമ്മച്ചിമാരൊക്കെ പറയുന്നത് അല്ലേ പാറു? അതുകൊണ്ട് ഞങ്ങൾക്കിന്ന് റേഷൻ കടയിൽ പോയ സമയത്ത്, റേഷൻ ഷോപ്പിൽ പോയ സമയത്ത് വഴി കിടന്നൊരു കമ്മൽ കിട്ടി അല്ലേ പാറു? സ്വർണ്ണാണോ? സ്വർണ്ണാണോ?
ഓ
സ്വർണ്ണാന്നാണ് പാറുമോള് പറയുന്നത്. നമുക്ക് സ്വർണ്ണാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാം അല്ലേ പാറു?
ഓ
കണ്ടുപിടിച്ചാലോ സ്വർണ്ണാണോ എന്ന്? അപ്പൊ നമുക്കിത് ആദ്യം എന്താ ചെയ്യണ്ടേ? ചൂടാക്കണം. ചൂടാക്കി നോക്കാം. അപ്പം നമ്മുടെ കയ്യിൽ ജ്വല്ലറിയിലൊന്നും ഉള്ള സംഭവങ്ങളൊന്നുമില്ല. അപ്പം ഗ്യാസിൽ വെച്ചിട്ട് ഒരു ചെറിയ കമ്പിയിൽ ഇങ്ങനെ കോർത്ത് ചൂടാക്കിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് വേറൊരു സംഭവമുണ്ട് ചൂടായി കഴിഞ്ഞിട്ട്. അപ്പം ഇതിൻ്റെ ആണിയൊന്നുമില്ല. അപ്പം ആണി ഇല്ലാത്തത് കൊണ്ട് ഇതിങ്ങനെ സ്വർണ്ണമാണോ അല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ചൂടാക്കിയിട്ട് വരാം. ജ്വല്ലറിയിലുള്ള സാമഗ്രികളൊന്നും നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി നോക്കാം. ഇത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടാക്കിയപ്പം കരിഞ്ഞിട്ടുണ്ട്. കരിഞ്ഞല്ല, കരിയുടെ ഒരു സംഭവം വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഇതിൻ്റെ യഥാർത്ഥത്തിലെ ലോഹം എന്തെന്ന് നമുക്ക് തിരിച്ചറിയാനുള്ള സമയമായിട്ടില്ല. അപ്പം അതിനു വേണ്ടി നമുക്ക് വേറൊരു സാധനം ആവശ്യമുണ്ട്. അടുത്തത് നമുക്ക് വേണ്ടത് എന്താണ്? നാരങ്ങ. നാരങ്ങയാണ്. അപ്പം ഈ നാരങ്ങ നമ്മൾ
നാങ്ങയാണ് ഈ നാങ്ങ നമ്മളെ ഈ ഗ്ലാസ്സിലേക്ക്
ഗ്ലാസ്സിൽ ഇങ്ങനെ പിഴിഞ്ഞ് ഒഴിക്കണം.
വയസ്സിനൊന്ന് എന്താണ്?
നമ്മൾ എടുത്തിട്ട് വെച്ചിരിക്കുന്ന നാരങ്ങ കേട്ടോ, ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് പാറുവിനൊരു മരുന്നുണ്ടാക്കാൻ വേണ്ടി എടുത്തല്ലേ പാറു?
ഓ
അതിൻ്റെ ബാക്കിയാ. ഇത്രയും മതി,
മതി.
ഇത്രയും മതി.
ഇപ്പം എന്തിനാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഓക്കെ, അപ്പം ചെയ്യാം. ഇനി നമുക്ക് ഈ ചൂടാക്കി വെച്ചിരിക്കുന്ന ചൂടുണ്ട്, ഇത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട്, ചൂടുണ്ട്. അപ്പം ഇതിട്ട് ഇനി ഇത് ചെമ്പാണോ സ്വർണ്ണമാണോ ഇരുമ്പാണോ എന്നറിയാൻ പറ്റും. നീ എവിടെ പോയതാ? ഇതിൻ്റെ വീടൊക്കെ അതാ പറന്നു പോണു. ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് നോക്കാം സ്വർണ്ണമാണോ.
എന്റെ വീട്ടിലെ നോക്കാണ്, പക്ഷേ പറഞ്ഞോട് വേണം.
സ്വർണ്ണമാണെങ്കിൽ സ്വർണ്ണമാണെങ്കിൽ പാറുവിന് എന്ത് മേടിച്ചു തരണം?
സ്വർണ്ണമെങ്കിൽ എനിക്ക് പുതിയ
പുതിയ
മെമറ്റ് പെൻസിൽ
പെൻസിൽ മതിയോ? ശരി, വേറൊന്നും വേണ്ടല്ലോ.
മെർമെയ്ഡ് പെൻസിലും യൂണിക്കോൺ പെൻസിലും.
ആ, ഓക്കെ. മെർമെയ്ഡ് പെൻസിലും യൂണിക്കോൺ പെൻസിലും വാങ്ങിച്ചു. ഓക്കെ.
ഓക്കെ.
സ്വർണ്ണം ആണെങ്കിൽ, സ്വർണ്ണം അല്ലെങ്കിൽ ഒന്നും മേടിച്ചു തരത്തില്ല.
പിന്നെ
സ്വർണ്ണം ആണെങ്കിൽ നമുക്കിത് ഷെയർ ആക്കാം. ഓക്കെ, നമുക്ക് രണ്ടു കൂടി കിട്ടിയേ ഷെയർ ആക്കാം. ഓക്കെ,
ഓക്കെ.
നോക്കാം, നോക്കി നോക്കാം. സ്വർണ്ണം അറിയാൻ പറ്റും പാറു. എടാ, ഇത് സ്വർണ്ണമല്ല, ചെമ്പാണ്.
ചെമ്പാണ്.
ചെമ്പ് ചെമ്പ് ചെമ്പ്. ഇതിന്റെ കളറ് ഫുള്ള് പോയി കണ്ടോ, കറുത്ത് കരിവാളിച്ച്.
എനിക്ക് മെർമെയ്ഡും യൂണിക്കോൺ പെൻസിലും വാങ്ങാൻ പറ്റില്ല.
സാരമില്ല, അമ്മ വാങ്ങിച്ചു തരാം കേട്ടോ.
എനിക്ക് ഇങ്ങനെ ഞാൻ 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 ഇങ്ങനെ ഞാൻ ഞാൻ ഞാൻ
അപ്പൊ ഇത് സ്വർണ്ണമല്ല. ഇത് കളറ് നോക്കൂ, കളറ് കളറ്
കളർ പോയി.
കളർ പോയി. അതുകൊണ്ടിത്
ഇനിയൊന്നും വാങ്ങൂല.
ഇനിയൊന്നും വാങ്ങൂല. ഇതെന്താണ്, സ്വർണ്ണമാണോ?
അല്ല.
അല്ല. നമ്മുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പ്.
അത് ശരിയാണ്.
സ്വർണമല്ല.
സൊടല്ല.
പിന്നെ ഒരു കാര്യം, വഴി കിടന്ന് സ്വർണം കിട്ടിയ കഷ്ടകാലമാണെന്നാണ് പണ്ടുള്ള അമ്മച്ചിമാരൊക്കെ പറയുന്നത് അല്ലേ പാറു? അതുകൊണ്ട് നമുക്ക് സ്വർണം കിട്ടാത്തത് കൊണ്ട് സങ്കടമില്ലെന്ന് പറ.
സങ്കടമില്ല.
ആ കണ്ണീര് തുടച്ചിട്ട് പറ. Okay, bye, Tata.
<laughs>